ഹലോ ഗൈസ്, എല്ലാവർക്കും ഓണം എവിടെത്തി? ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മഴയും കൊണ്ട് പൂരാടം വന്നു അല്ലേ? അപ്പോൾ ഇന്ന് പൂരാടത്തിന് എൻ്റെ വീട്ടിനടുത്തുള്ള എരമം ശ്രീ പുല്ലൂര് മുച്ചിലോട്ടുകാവിൽ അവിടുത്തെ വനിതാവേദി പ്രവർത്തകർ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ നമുക്ക് ആ വിളവെടുപ്പൊന്ന് പോയി കണ്ടാലോ? ബയോ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ
ഓണത്തിന് ഒരു വട്ടി പൂവ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇവർ ഈ ജൂൺ അവസാന വാരത്തോടെ അല്ലെങ്കിൽ ജൂലൈ ആദ്യ വാരത്തോടെ ഇവർ ഈ ചെടികൾ നടുമ്പോൾ ഇവരെല്ലാവരും അത്യധികം ആഹ്ലാദത്തിലായിരുന്നു. ഓണത്തിന് നമ്മുടെ കൈകൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് കുറച്ച് പൂ കൊടുക്കാം എന്നുള്ളൊരു ഇതിൽ. പക്ഷേ വിളവെടുക്കാറായപ്പോഴേക്കും ഇവർക്ക് കുറച്ച് ടെൻഷനൊക്കെ വന്നു. കാരണം വിചാരിച്ചത്ര പൂ ഉണ്ടാവില്ലേന്നായി ആദ്യത്തെ ടെൻഷൻ. പൂക്കൾ വന്ന സമയത്ത് പിന്നീട് മഴ വന്നു, മഴയത്ത് പൂക്കൾ നശിച്ചു പോകുമെന്നായി പിന്നീടുള്ള ടെൻഷൻ. എന്തായാലും ഇത്തരം ആശങ്കകൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഇന്നിവർ വിളവെടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പൂക്കളുമുണ്ട്. അപ്പോൾ ഈ വിശേഷങ്ങൾക്കൊക്കെ ഇടയിൽ നമുക്ക് നമ്മുടെ ചെണ്ടുമല്ലിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. മലയാളത്തിൽ ചെണ്ടുമല്ലി, ചെട്ടിമല്ലി, ബന്ദി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടി ഇംഗ്ലീഷിൽ മാരിഗോൾഡ് എന്ന് അറിയപ്പെടുന്നുണ്ട്. ചെണ്ടുമല്ലിക്ക് നമുക്കറിയുന്ന പോലെ മഞ്ഞ നിറത്തിലും അതുപോലെ തന്നെ ഓറഞ്ച് നിറത്തിലുമുള്ള പൂക്കളൊക്കെയാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഇലകൾക്കും പൂക്കൾക്കുമൊക്കെ ഒരുതരം രൂക്ഷഗന്ധവുമാണ് ഉണ്ടാകുന്നത്. ഈ രൂക്ഷഗന്ധം കാരണം പ്രാണികൾ ഈ ചെടിയുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ഇതിൻ്റെ ഉയരം നോക്കുകയാണെങ്കിൽ ഒരടി മുതൽ മൂന്ന് അടി വരെയൊക്കെയാണ് ഇതിൻ്റെ ഉയരം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കുറ്റിച്ചെടി എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് നമ്മൾ ഈ ചെടിയെ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെയാണ് ഇത് വളരുക? സാധാരണ മണ്ണിൽ, നമ്മുടെ കളിമണ്ണ് പോലുള്ള മണ്ണിലും പൂഴിമണ്ണിലും അസിഡിക് കണ്ടീഷനുള്ള മണ്ണിലും, അതായത് നല്ല ഇളം വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിലാണ് ഈ ചെടികൾ നന്നായി വളരുകയും നല്ല പൂക്കൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. എന്തിനാണ് ഇവയെ വളർത്തുന്നത് നോക്കുമ്പം ഏതൊരു ചെടിയും വളർത്തുന്നത് നമ്മൾ അതിനോരോരോ പേർപ്പസ് ഉണ്ടാവും. അലങ്കാരത്തിനാണ് അല്ലേ? ഇതൊരു മാല ഉണ്ടാക്കാനും അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാക്കാനും നമ്മുടെ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ചെടി വളർത്ത വളർത്തുന്നത്. മെഡിസിനൽ വാല്യൂ ഉണ്ടോ? ഉണ്ട്. ട്രഡീഷണലി ഈ പ്ലാന്റ്, ഈ ചെണ്ടുമല്ലി എന്ന് പറയുന്ന ചെടി സ്കിൻ ട്രീറ്റ്മെൻറ്റ്സിനും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വ്രണങ്ങൾ മാറ്റാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിൽ ഒരു പ്രത്യേകതരം കെമിക്കൽസ് ഉണ്ട്. ഇതിൻ്റെ വേരുകളും ഇലകളുമൊക്കെ തയോഫീൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം കെമിക്കൽസ് പുറത്തുവിടുന്നുണ്ട്. ഈ തയോഫീൻസ് ആണ് ഈ പ്രാണികളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ചെടികളെ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ പച്ചക്കറി കൃഷിയുടെ ഒക്കെ ഇടയിൽ ഇവ നടുന്ന സമയത്ത് പച്ചക്കറി കൃഷിയെ പ്രാണികളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ചെടി സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കമ്പാനിയൻ പ്ലാന്റ് ആയിട്ടാണ് വളരുന്നത്. ഇതിന് പ്രാണികളെ അകറ്റി നിർത്തുന്ന അതേ സമയം തന്നെ പൂമ്പാറ്റകളെ പോലുള്ള ജീവികളെയും അതുപോലെ തന്നെ വണ്ടുകളെയും ഒക്കെ ഇവർ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പൂവിൻ്റെ നിറവും അതേപോലെ തന്നെ തേനും ഒക്കെ കൊടുത്ത് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അട്രാക്ഷൻ അട്രാക്ഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യുന്നത് മൂലം മറ്റുള്ള ചെടികൾക്ക് കൂടി അവിടെ പോളിനേഷനും ഫെർട്ടിലൈസേഷനും ഒക്കെ നടത്താൻ വേണ്ടിയിട്ടും ഈ ചെടി സഹായിക്കുന്നുണ്ട്. ഇനി ഇതിനെ ക്ലാസിഫിക്കേഷനിലേക്ക് ഇതിനെ തരംതിരിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, സസ്യകുടുംബത്തിലെ സപുഷ്പി അല്ലെങ്കിൽ ആൻജിയോസ്പെർമെ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് നമ്മുടെ മാരിഗോൾഡ് വരുന്നത്. പൂക്കളിടുന്ന ചെടികൾ കമ്പോസിറ്റ് അല്ലെങ്കിൽ ആസ്ട്രേസി എന്ന് പറയുന്ന കുടുംബക്കാരാണിവർ. അങ്ങനെ ചോദിച്ചാൽ നമുക്ക് അവരെ ഒരു കുടുംബത്തിലെ മറ്റംഗങ്ങളെ പറയാൻ പറഞ്ഞാൽ നമുക്ക് പറയാം സൂര്യകാന്തി. സൂര്യകാന്തിയുടെ കുടുംബക്കാരാണ് നമ്മുടെ ചെണ്ടുമല്ലി പൂക്കൾ. ഈ ചെണ്ടുമല്ലിയുടെ ജന്മദേശം എന്ന് പറയുന്നത് മെക്സിക്കോയാണ്. മെക്സിക്കോയിൽ പിറന്ന ഈ ചെടി ഇന്ന് കേരളത്തിലും അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട് അലങ്കാര ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. Tagetes erecta എന്നാണ് അമേരിക്കൻ മെരിഗോൾഡിനെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഫ്രഞ്ച് വെറൈറ്റിയും ഉണ്ട്, അതിനെ Tagetes patula എന്നാണ് അറിയപ്പെടുന്നത്. ഈ Tagetes erecta ആയാലും Tagetes പെറ്റുലസ് ആയാലും ഇവയൊക്കെ തയോഫീൻസ് എന്ന് പറയുന്ന കെമിക്കൽസും അതുപോലെ തന്നെ ല്യൂട്ടിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റും ഉൾക്കൊള്ളുന്നവയാണ്. ഇവയെ കൂടാതെ ഓർഗാനിക് ആസിഡ്സും ടാനിൻസ് ടാനിൻസും ഒക്കെ ഈ ചെടിയിലുണ്ട്. ഇതിൻ്റെ പുനരുൽപാദനം സീഡ്ലിംഗ് വഴിയാണ് അല്ലെങ്കിൽ വിത്ത് വഴിയാണ് പുനരുൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതുപോലെ മറ്റൊരു ചെടിയുടെ വിശേഷങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.